പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ എല്ലാ വീട്ടിലും എല്ലാവർക്കും ഉപയോഗപ്രദമായ ഒരൈറ്റമാണ് ചെയ്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തേങ്ങ തിരുകാനുള്ള ചിരവ ആവശ്യമാണ്. അത് ബെഞ്ചിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. കറക്കുന്ന ചിരവയാണ്. ഈ റൗണ്ട് പോർഷൻ പ്ലേറ്റ് താഴെ പോവാതിരിക്കാൻ അതിൻ്റെ ഒരു ഷേപ്പിൽ വെട്ടിയെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ കർവായിട്ട് ചെയ്തില്ലെങ്കിൽ പ്ലേറ്റ് വെക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. തേങ്ങ മുഴുവൻ താഴെ പോകും. ഒരു 3 അടി നീളം കാണും, 10 ഇഞ്ച് വീതി. അതുകൂടാതെ പ്ലേറ്റ് വെക്കാനുള്ള ഒരു റൗണ്ട് പോർഷൻ അഡീഷൻ. സംഭവം നല്ല സ്ട്രോങ് ആണ്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് മാത്രമല്ല, അതുപോലെ കല്യാണത്തിൻ്റെ ആവശ്യത്തിനും പൊതുവായ ഫങ്ഷനുകൾക്കൊക്കെ ആവശ്യമായ തേങ്ങ തിരികെടുക്കുന്നതിനുമൊക്കെ പ്രയാസം കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യുക. Okay, bye.